ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് ഇതേപോലത്തെ നമ്മുടെ ചന്ദനത്തിരിയും അതുപോലെ സെല്ലോ ടേപ്പും വെച്ചിട്ട് ഒരു അടിപൊളി ഐഡിയ ചെയ്യാം. ചന്ദനത്തിരി കത്തി തീർന്നത് മതി കേട്ടോ. കത്തി തീർന്നു കഴിയുമ്പോൾ ഈ ഒരു കമ്പിൻ്റെ ഭാഗം മാത്രം ബാക്കിയാവില്ലേ, അതെടുത്താൽ മതി. അപ്പം ഞാൻ ദാ കുറച്ച് ചന്ദനത്തിരിയുടെ കമ്പെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലത്തെ കമ്പിന് പകരമായിട്ട് നമ്മുടെ ഈർക്കിലി എടുക്കാൻ, നാട്ടിലൊക്കെ ആണെങ്കിൽ ഈർക്കിലി കിട്ടുമല്ലോ. എനിക്കിവിടെ ഈർക്കിലൊന്നും അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഇതെടുത്തത് കേട്ടോ. അതും അല്ലെങ്കിൽ ടൂത്ത് പിക്ക് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഏതാണുള്ളതെങ്കിൽ അതെടുത്തിട്ട് എടുക്കാം. അതിനുശേഷം എല്ലാതും നമ്മൾ ഇതേപോലെ വെച്ചിട്ട് എല്ലാത്തിനും ഒരേ സൈസിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണുമ്പോൾ അറിയാം, എത്ര നമ്പർ വേണമെന്നൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സെല്ലോ ടേപ്പ് എടുത്തിട്ടുണ്ട്. സെല്ലോ ടേപ്പ് ഇതാ ഇതേപോലെ നമ്മൾ ഒരു ടേബിൾമേ ഇതാക്കിയിട്ടിട്ട് ഇത് ഒട്ടുന്ന ഭാഗം മുകളിൽ വെച്ചിട്ട് അതിൽ നമ്മൾ ഇത് ഇതാ ഇങ്ങനെ ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ ഒട്ടിക്കാം. ഇത് സ്റ്റിക്കായിട്ടുള്ള ഭാഗമാണ് ആണ് കേട്ടോ നമ്മൾ ഒട്ടിക്കുന്നത്. സ്റ്റിക്കില്ലാത്ത ഭാഗം ബാക്കിലാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിളിൻ്റെ സൈഡിൽ കുറച്ചൊന്ന് ഭാഗം മടക്കി ഒട്ടിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതേപോലെ ദാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്ത് വരുമ്പോൾ ഒരു ഫോർ സ്ക്വയേഴ്സ് ഇവിടെ ഇങ്ങനെ കിട്ടും കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ദാ ഇതേപോലത്തെ പേപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ പേപ്പർ എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ടായാലും എടുക്കാം കേട്ടോ. നമ്മൾ ഇതേ നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടല്ലോ, ഈ ഒരു പേപ്പർ മടക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വളരെ ഈസിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് എടുത്തതിന് ശേഷം നമ്മളിതാ ഇത് ഒട്ടിച്ചു കൊടുക്കുക. കളറുള്ള ഭാഗം ബാക്കിൽ വരുന്ന പോലെ ഇതേ കണ്ടോ, റെഡ് കളറ് ബാക്കിലാണ്, ഒട്ടുന്ന ഭാഗത്താണ് ഒട്ടിക്കേണ്ടത് കണ്ടോ. ഇതേപോലെ നാല് പീസിലും ഒട്ടിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലൂടെ ഒരു പീസ് സെല്ലോ ടേപ്പും കൂടെ ഒട്ടിച്ച് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇത് പോരുന്നുണ്ട്, ആ ഒരു കമ്പ് പോരുന്നുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഒരു സൈഡിൽ വീണ്ടും ഒരു പീസും കൂടെ ഒട്ടിച്ചതിന് ശേഷം നമ്മളിത് ഇങ്ങനെ ഒരു ക്യൂബ് പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മടക്കിയിട്ട് ആ സെല്ലോ ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ സെല്ലോ ടേപ്പ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. വീണ്ടും നമ്മൾ ഒരു ഇതെടുത്തിട്ട് ഒരു സ്ക്വയർ മാത്രം ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അതാ കേട്ടോ, ഇങ്ങനെ ഒരു സ്ക്വയർ ഉണ്ടാക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും സെല്ലോ ടേപ്പ് ഒട്ടിച്ച് ഫിക്സ് ചെയ്തെടുക്കുക. അതാ കണ്ടോ, ഇതേപോലെ എടുക്കുക. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള ടേപ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഗ്ലൂ വെച്ചിട്ടാണെങ്കിലും സെല്ലോ ടേപ്പ് ഇല്ലെങ്കിൽ ഒട്ടിക്കാം. അപ്പോൾ ഇതേപോലെ രണ്ടെണ്ണം ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ രണ്ട് പീസും അതുപോലെ ഒരു ക്യൂബുമാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു ഹോൾ ഇടുക കേട്ടോ. ഹോളിടാൻ ഒന്നുകിൽ ഇതേപോലെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ളത് വെച്ച് കുത്തി കൊടുക്കാം. പക്ഷേ കീറാതൊക്കെ ഇരിക്കാനായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാക്കിയിട്ട് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു ത്രെഡ് എടുത്തിട്ട് ആ ഹോളിലൂടെ ആദ്യം ഒന്ന് കയറ്റി കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ത്രെഡ് എടുക്കാം, വൂളോ എന്ത് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇതൊരു സംഭവം നമ്മൾ ജ്വല്ലറിയിൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതിവിടെ ഹാങ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. എല്ലാവർക്കും അറിയായിരിക്കും, ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിങ്ങനെ എന്താണ് കെട്ടി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ അതേപോലെ ചെയ്തെടുക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹാങ്ങിങ്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിലൂടെ ബാക്കി ത്രെഡും കൂടെ കെട്ടിയിട്ട് അതിനൊന്ന് കെട്ടി എത്രത്തോളം ലെങ്ത്ത് വേണോ അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്ത് എക്സസ് ആയിട്ടുള്ള ത്രെഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതിൽ നമ്മൾ ആ ഒരു ഹാങ്ങിങ്സ് കൊടുക്കാതെ നമ്മൾ എടുക്കുകയാണ്. അതിൻ്റെ ഇതും ഇതാ ഇതേപോലെയാണ്, ഉള്ളിലാണ് കെട്ട് കൊടുക്കുന്നത്, പുറത്തെ ഭാഗം ദാ ഇങ്ങനെ പൊത്തി നിൽക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനും കമൻറ്റും ഒക്കെയാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷൻ കേട്ടോ. ഇനി അതിനുശേഷം നമ്മുടെ ഈ ഒരു സെല്ലോ ടേപ്പ് നാല് സൈഡിലും ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് എക്സസ് ആക്കി നിർത്തിക്കൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒരുപാട് വലിയ സെല്ലോ ടേപ്പ് ആയതുകൊണ്ടാണിത്. എന്നിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് അബദ്ധം പറ്റി, ആദ്യം മറ്റേ പീസ് ഒട്ടിച്ചിട്ട് ഇതാണ് ലാസ്റ്റ് ഒട്ടിക്കേണ്ടതായിരുന്നു, പക്ഷേ ഞാനത് തെറ്റി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചിട്ട് ആ എക്സസ് ആയിട്ട് നിൽക്കുന്ന സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ എക്സസ് ആയിട്ടുള്ള സെല്ലോ ടേപ്പ് ഇതേപോലെ സൈഡിലോട്ട് വെച്ച് നന്നായിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മളിതാ ഇതേപോലത്തെ ലൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള ലൈറ്റ് എടുക്കും. ഇതിങ്ങനെ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഈസി ആയിട്ട് കിട്ടുന്നതാണ് ആമസോണിലൊക്കെ. ഇത് നമ്മൾ ടേപ്പ് ഒന്നിങ്ങനെ മറച്ചിട്ട് രണ്ട് സൈഡും വരുന്ന വിധത്തിലൊന്ന് മടക്കിയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതിൻ്റെ ഇവിടെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്, ഉൾഭാഗത്ത് കേട്ടോ, ഹാങ്ങിങ്ങിൻ്റെ അവിടെയല്ല. എന്നിട്ട് ആ ബട്ടൺ വരുന്ന ഭാഗത്ത് ഒരു ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ തുറക്കാനും അടയ്ക്കാനും പറ്റും. അതിനുശേഷം അതിലും നമ്മൾ സെല്ലോ ടേപ്പ് സൈഡിലൊക്കെ നന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതാ ഇതേപോലെ തന്നെ ആ ഒരു ക്യാൻഡിൽ അതിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് ഫിക്സ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു ലാന്റേൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫൈനൽ ലുക്ക് ഇത്രയും ഭംഗിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ ഇതിലൊക്കെ ചെയ്യാം. നമ്മുടെ സ്ക്യൂവേഴ്സ് വെച്ചിട്ടാണെങ്കിൽ വലിയ ലാമ്പായിട്ട് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് പിന്നീട് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.